ഹലോ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖം എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഒരു ഡേ ഇൻ my life എടുത്തിട്ട്, കുറേ നാളായില്ല, ഒരാഴ്ചയായി ഡേ ഇൻ my life എടുത്തിട്ട്. അപ്പോൾ ഇതൊരു സൺഡേ വ്ളോഗാണ്. അപ്പം രാവിലത്തെ പണി കഴിഞ്ഞു, ഉച്ചക്കത്തെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് പുറത്തൊക്കെ പോകാനുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ, ആ അപ്പം അലക്കാനൊക്കെ ഇട്ടു. അഗേട്ടനത് ഇവിടെ ഉണ്ട്, ഇങ്ങനെ നടന്ന് നടന്ന് കളിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ച് നമ്മളെ കത്തിക്കാനുണ്ട് വേസ്റ്റ്, താഴെ പോയിട്ട് കത്തിക്കണം. അപ്പം ആ പണി നോക്കാം. പിന്നെ മുടി എങ്ങനെയുണ്ട് ചെയ്തിട്ട്? കുറച്ച് പേർക്ക് ഇഷ്ടമായിട്ടുണ്ടാകും, കുറച്ച് പേർക്ക് തീരെ ഇഷ്ടമായിട്ടുണ്ടാവില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെയ്തിട്ട്, അടിപൊളിയാണ്. കുറച്ച് മെയിൻറ്റെയിൻ ചെയ്യണമെന്നേ ഉള്ളൂ. അപ്പോൾ സൈഡ് കുറേ ആൾക്കാർ എടുക്കാൻ പറയുന്നുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ അവർ സൈഡ് എടുക്കാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ സൈഡിൽ തന്നെ നിൽക്കുന്നത്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഹെയർ വാഷ് ഉണ്ട്. അത് കഴിഞ്ഞാൽ ഹെയറിൻ്റെ കറക്റ്റ് ടെക്സ്ചറൊക്കെ മനസ്സിലാവും. ഒരു എന്താ പറയുക, എങ്ങനെ നിൽക്കുമെന്നൊക്കെ മനസ്സിലാവും. ഇപ്പം നമ്മളോട് അഴിച്ചിടാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ ഹെയർ ഇപ്പം ഞാൻ അഴിച്ചിട്ടിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ അധികം സ്വെറ്റ് ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഈ ചൂട് കാരണം സ്വെറ്റ് നല്ലോണം ഉണ്ട്. അപ്പം എന്താ, അപ്പം നമുക്ക് എല്ലാ വിശേഷങ്ങളും, ഇന്നത്തെ എല്ലാ വിശേഷങ്ങളും വഴിയെ കാണാം. പോന്നേ കേട്ടോ, വേസ്റ്റ് എത്തിക്കാൻ പോന്നേന്ന്. കുറച്ചധികം കത്തിക്കാനുണ്ട് കേട്ടോ.
നീ എടുക്കോ?
ഞാൻ എടുക്കാം.
അല്ലെങ്കിൽ മുകളിൽ വെച്ചാൽ മതി.
അല്ല, ഇങ്ങനെ പിടിച്ചാ പോരെ? ഇത് പ്ലാസ്റ്റിക് ആണ്, പ്ലാസ്റ്റിക് കൊടുക്കണം അത്രയും. ഡോർ അടക്കണ? വല്ല കാക്കയാറ്റം കയറിയിട്ടുണ്ടെങ്കിലോ പറഞ്ഞിട്ട്. അങ്ങനെ താഴെ പോയിട്ട് കത്തിച്ചിട്ട് വരാം കേട്ടോ. കുറച്ചധികം കത്തിക്കാനുള്ളതുകൊണ്ട് കുറച്ച് സമയം ഉണ്ടാകും. പിന്നെ ചെറിയൊരു സ്പേസിലാണ് നമ്മൾ കത്തിക്കുന്നത്, അതുകൊണ്ട് വേഗം പോയി കത്തിച്ച് വരാം. അപ്പം നമ്മൾ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. നെയ്ച്ചോറാക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, കാരണം എപ്പോഴും ആക്കുന്ന വീഡിയോ എടുക്കുന്നതാണ്. അപ്പോൾ മിക്ക ആൾക്കാർക്കും അറിയാമല്ലോ എൻ്റെ ആറ് മിനിറ്റിലെ നെയ്ച്ചോറ്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാണ്ടുന്നത്. ഞാൻ പിന്നെ മുന്നേ വീഡിയോ ചെയ്തിട്ടും ഉണ്ട് ആറ് മിനിറ്റിലെ നെയ്ച്ചോറൊക്കെ. അപ്പം ഇതാ നമ്മൾ നെയ്ച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ശരിക്കും ഇങ്ങനെ തുള തുള പോലെ ഇങ്ങനെ വരുവേ, ഇങ്ങനെ ഓട്ടോ ഓട്ടോ പോലെ വരുമ്പോൾ നമ്മൾ കറക്റ്റ് നെയ്ച്ചോറിൻ്റെ പാകം. ഇതാ കണ്ടോ, അടിക്കൊന്നും പിടിച്ചിട്ടില്ല, നല്ല സോഫ്റ്റ്. തീരെ എണ്ണയൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഓയിലോ എണ്ണ, ഇത്തിരി നെയ്യ് നമ്മൾ ഫസ്റ്റ് ഒഴിച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ലെമണോ ഒന്നും ഇട്ടിട്ടില്ല. പക്ഷെ നമ്മൾ ചോറ് നല്ല വിട്ട് നല്ല വൃത്തിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതവിടെ സെറ്റാണ്. പിന്നെ ഞാൻ കുറച്ച് രാത്രിയത്തേക്ക് ചോറ് ഇവിടെ വെച്ചിട്ടുണ്ട്. രാത്രിയും ചോറാണ്. കുറച്ചധികം അരി ഇട്ടിട്ട് നാളത്തേക്കും കൂടെ അരി ഇട്ടിട്ട് നമ്മളെ കുത്തരിയില്ലേ അതായിരുന്നു. അപ്പം നല്ലോണം തിളപ്പിച്ചിട്ട് ഓഫ് ചെയ്ത് വെച്ചതാണ്. അപ്പം രാത്രിയത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും അത് സെറ്റാവും, പിന്നെ നാളത്തേക്കും അത് സെറ്റാവുമല്ലോ. അപ്പം നമ്മൾ ചിക്കൻ കറി ഇതാ രാവിലെ സെറ്റായതാണ്. കാരണം രാവിലെ ദോശയായിരുന്നു, അതിൻ്റെ കൂടെ ചിക്കൻ കറി ആയിരുന്നു.
അങ്ങനെ തേങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ എനിക്ക് പൊട്ടിക്കാൻ ഭയങ്കര പേടിയാന്ന്, എന്താ അറിയില്ല, ആ, ആ ഒരു ഒച്ച കേൾക്കുമ്പോൾ വല്ലാണ്ട് ഉള്ളിൽ നിന്ന് ഞാൻ ഞെട്ടും. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം അടിച്ചിട്ടും ആ വര കണക്കാക്കിയിട്ട് അടിച്ചിട്ടും ഒന്നും പൊട്ടുന്നില്ല. അവസാനം ഞാൻ അഗിയേട്ടനോട് വിളിച്ചിട്ട് പറഞ്ഞു ഒന്ന് പൊട്ടിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട് അഗിയേട്ടൻ ടപ്പേന്ന് പറഞ്ഞിട്ട് വേഗം പൊട്ടിച്ച്. അപ്പോൾ കുറേ നാളായി തേങ്ങ വെള്ളമെല്ലാം കുടിച്ചിട്ട്. അപ്പോൾ അഗിയേട്ടൻ പറഞ്ഞ് ഇങ്ങനെ കുടിക്കുന്നില്ല, ഞാൻ ഒരുമിച്ച് എടുത്തിട്ട് അരിച്ചിട്ടൊക്കെ കുടിച്ചോളൂന്ന് പറഞ്ഞ്. പിന്നെ ഈ തേങ്ങ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. ഇവിടെ കിലോന് എത്രയാണ്, നാൽപ്പത് രൂപ എങ്ങാണ്ടാ തോന്നുന്നു തേങ്ങക്ക്. നമ്മളവിടെയൊക്കെ മുപ്പതാ തോന്നുന്നു, മാറീനോന്നും അറിയില്ല. അപ്പം മാർജിൻ ഫ്രീന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വേഗം പൊട്ടിച്ച്. ഇനി ചിരവാനൊന്നും ഉണ്ടാവാറില്ല, ഞാൻ ക്രഷ് ചെയ്തിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കലാട്ടോ. എല്ലാം കൂടെ അങ്ങ് ക്രഷ് ചെയ്തിട്ട് തേങ്ങ ചിരവാൻ എനിക്ക് ഭയങ്കര മടിയാണ്. നമ്മൾ ചെറിയ ജാറിൻ്റെ മിക്സി ശരിക്കും ക്രഷ് ചെയ്യേണ്ട ഒരു സംഭവമാണ്. പൊടിക്കാൻ, ക്രഷ് ചെയ്യാൻ, അതൊക്കെയാണ് ചെറിയ ജാറിനെ കൊണ്ട് പറ്റുന്നത്. അതുകൊണ്ടാണ് ക്രഷ് ചെയ്തിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ കറിയും നെയ്ച്ചോറും ആയിരുന്നു. എനിക്ക് ബിരിയാണീനെ കാട്ടി ചില സമയം, എല്ലാ സമയമല്ല, ചില സമയം എനിക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കൂടുതലിഷ്ടം. ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാനും, നമുക്ക് എന്താ കഴിക്കാൻ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. മറ്റേത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദം ചെയ്ത പോലെ തന്നെ നമ്മളും ദം ചെയ്ത പോലെ തന്നെ ഉണ്ടാവും, ചൂടൊക്കെ ഭയങ്കര കൂടിയിട്ട്. പക്ഷേ ഇത് കഴിച്ചാൽ ഭയങ്കര നോർമലായിട്ട് അടിപൊളിയായിരിക്കും. അപ്പം ഞാനും അഗേട്ടൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് സംസാരിച്ചുകൊണ്ടാട്ടോ ഈ വീഡിയോ എടുത്തത്. അപ്പം പക്ഷേ ഫാനിൻ ഫാനും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര ചൂടാണ്, പ്രത്യേകിച്ച് ഉച്ച സമയത്ത് ഇങ്ങനെ ഉരുകും. നമ്മളെന്താ അവസ്ഥ എന്ന് തന്നെ നമുക്ക് മനസ്സിലാവില്ല. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഈ ഫാൻ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഫാനിൻ്റെ സൗണ്ട് കൊണ്ട് നമ്മൾ പറയുന്നതും ഉണ്ട്. അപ്പം ചിലവർക്കത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനത് മ്യൂട്ട് ചെയ്തിട്ട് ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. പിന്നെ നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിക്കൻ്റെ കാര്യത്തിലെല്ലാം ഇങ്ങനെ പല കാര്യങ്ങളിങ്ങനെ പറയായിരുന്നു. കാരണം അഗേഡിന് ചിക്കൻ ഫുൾ ബ്രസ്റ്റ് പീസ് അങ്ങനത്തെ പീസൊക്കെ ഇഷ്ടം. പ്രത്യേകിച്ച് കൊട്ടില്ലാത്ത, തീരെ കൊട്ടില്ലാത്ത പീസ് അഗേഡിന് ഇഷ്ടം. ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. എനിക്ക് സോഫ്റ്റായിട്ടുള്ള കൊട്ടുള്ള പീസാണ് എനിക്കിഷ്ടം. എനിക്ക് ബ്രസ്റ്റ് പീസ് എന്തോ കഴിക്കാൻ അത് മര്യാദക്ക് എന്താ ചില സമയത്ത് ഓവർ കുക്കായാലോ അല്ലെങ്കിൽ ചില ബ്രസ്റ്റ് പീസ് ഭയങ്കര ഹാർഡായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എനിക്ക് ബ്രസ്റ്റ് പീസിനോട് തീരെ താല്പര്യമില്ല. എപ്പോഴും എനിക്ക് ലെഗ് പീസോ ലെഗില്ലേ ലെഗിനോടും വലിയ താല്പര്യമില്ല, ഈ കൊട്ടുള്ള പീസില്ലേ അങ്ങനെ അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അഗേനോട് ഇങ്ങനെ പറയായിരുന്നു, നമ്മൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കര ഒത്തൊരുമയാണ് എന്നുള്ളതിൽ. അടിയൊന്നുമില്ലല്ലോ, ഏട്ടന് ഇഷ്ടമുള്ള പീസ് ഏട്ടനും ഉണ്ട്, ചിക്കനിൽ എനിക്കിഷ്ടമുള്ള പീസ് എനിക്കും ഉണ്ട്. ഇന്നത്തെ നെയ്ച്ചോറ് പറയാനില്ല കേട്ടോ, അത്രക്ക് അടിപൊളിയായിന്.
അപ്പോൾ ഇനി നമുക്ക് മീൻകറിയാണ് സെറ്റ് ചെയ്യേണ്ടത്. മീൻകറി ചട്ടിയിൽ വെക്കാമെന്ന് വിചാരിക്കുന്നത്. കുറേ നാളായില്ലേ, കുറേ നാളല്ല നമ്മൾ ചട്ടി വാങ്ങിയിട്ട് ഇതുവരെ ചട്ടിയിലൊന്നും വെച്ചിട്ടില്ല. അതുകൊണ്ട് മീൻകറി ചട്ടിയിൽ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുള്ള പ്രിപ്പറേഷൻസ് നോക്കാം.
ഒരു നോർമൽ മീൻകറി ആയിട്ടോ ആക്കുന്നത്. ഭയങ്കര സിമ്പിളായൊരു മീൻകറി. നമ്മൾ കണ്ണൂർ സ്റ്റൈലെന്ന് വെച്ചാൽ എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ എല്ലാം കൂടെ അങ്ങിട്ടിട്ട് തിളപ്പിക്കലാണ്, അതായത് അരവൊക്കെ ചേർത്തിട്ട്. ഞാൻ പക്ഷേ എന്താ പറയുക, ഒരു വേറൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഒരു സവാള ഇങ്ങനെ കുനുകുനായിട്ട് മുറിച്ചിടുന്നുണ്ട്. നിങ്ങൾക്ക് ചെറിയുള്ളി ചതച്ചതും ഇടാം, ഓപ്ഷണലാണ്. എനിക്ക് പണ്ടേ സവാള ഇട്ട് ശീലമുള്ളതുകൊണ്ടാണ് കേട്ടോ സവാള ഇടുന്നത്. എന്നിട്ട് നന്നായിട്ടത് വഴറ്റുക, ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റുക. അതിനുശേഷം ആവശ്യത്തിന് ഇഞ്ചി ചതച്ചത് ആഡ് ചെയ്യുക. പിന്നെ നമ്മൾ പച്ചമുളക് കീറിയിടുക. ഇങ്ങനെ മുറിച്ച് മുറിച്ചിടാണ്ട് ഈ നടുവേ കീറിയിടുന്നതാണ് ഈ മീൻകറിയൊക്കെ വെക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പുളിക്ക് വേണ്ടിയിട്ട് മാങ്ങയാണ് എടുക്കുന്നത്. ഞാൻ ഒരു മാങ്ങ എടുക്കുന്നുണ്ട്. ഇത് ഈ മാങ്ങ വലിയ പുളിയൊന്നുമില്ല, നമ്മളിവിടെ നിന്ന് കടയിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് പുളിവെള്ളം കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. മാങ്ങ ഇങ്ങനെ നീളത്തിലാട്ടോ അരിയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അരിയുക, കുഞ്ഞു കുഞ്ഞു കഷ്ണമായിട്ടും അരിയുക, നീളത്തിലും അരിയുക, എങ്ങനെ വേണമെങ്കിലും അരിയുക, അത് നിങ്ങളിഷ്ടമാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അട അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ കറിയിൽ കിടന്ന് വെന്തോളും. ഞാൻ ജസ്റ്റ് ഒന്ന് അതൊന്ന് ആവി കയറട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ അങ്ങനെ ചെയ്തിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരപ്പാട്ടോ ഒഴിക്കുന്നത്. തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി കൂട്ടി അരച്ചതാണ്. ഇത്തിരി വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ല നൈസായിട്ട് ഇങ്ങനെ കുഴമ്പ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് ആ മിക്സീൻ്റെ ജാറിലുള്ള വെള്ളവും ലേശം അധികം വെള്ളവും കൂടെ കൂട്ടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഓരോ ആൾക്കാരെ പാകത്തിനാണ്, അതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക, അധികമായി പോകരുത് കേട്ടോ. എന്നിട്ട് പുളിവെള്ളം ഇതാ ഇതാണ് ഞാൻ പുളിവെള്ളം ഒഴിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് കൊടംപുളി ഇടുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഈ മാങ്ങ ഇടുമ്പോൾ ഈ പുളിക്ക് അത്ര പുളി ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അതും കൂടെ പിഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കാന്താരി ഒന്നോടെ എണ്ണ ഇടുന്നുണ്ട്. ഇപ്പോൾ കാന്താരി അധികം ഞാൻ മിക്ക ഫുഡിലും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും കൂടെ ഇട്ട് പിന്നെ നമ്മളെ മീൻ ഓൾറെഡി ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. മുളകൊക്കെ പുരട്ടിയിട്ട് ഫ്രിഡ്ജിൽ ഇന്നലെ ആക്കി വെച്ചതായിരുന്നു. അപ്പം അതാണ് എടുക്കുന്നത് അതിലേക്ക്. അതുകൊണ്ട് ഞാൻ മുളക് പൊടി അധികം ഇടാണ്ടുന്നത് കേട്ടോ. അപ്പം മീനൊക്കെ ഇട്ടിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. സിമ്മിലിട്ട് വേവിക്കണം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മളെ മീൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് നമ്മൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നല്ലോണം വറ്റിയിട്ടുണ്ട്. കുറച്ചധികം വറ്റിപ്പോയിട്ടുണ്ട്. ഞാൻ ഒഴിച്ച വെള്ളം കുറഞ്ഞു പോയി. അപ്പം ഞാൻ ലേശം കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കുന്നുണ്ട് കേട്ടോ. ഒരു രസമല്ലേ നമ്മൾ മീൻകറിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ചട്ടീൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ പിടിച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുക. അടിപൊളി വൈബാട്ടോ ആ ചുറ്റിച്ചെടുക്കുന്ന ഒരു വൈബ്. അപ്പം നമ്മൾ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാത്രിയത്തേക്കാട്ടോ ആക്കി വെക്കുന്നത്. ഇനി നമുക്ക് പുറത്ത് പോകാനുണ്ട്. അതുകൊണ്ട് നമ്മൾ മീൻകറിയൊക്കെ അടച്ച് വെച്ചിട്ട് അവിടെ ഇരിക്കട്ടെ.
അപ്പം നമ്മൾ ഇന്നൊരു ഫെയറിന് പോവുകയാണ്. മെറൈൻ ഡ്രൈവിലാണ് ഒരു വനിതേൻ്റെ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നത്. എറണാകുളത്ത് വന്നിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലം, മീൻസ് ഇങ്ങനെ ഒരു ഫെയർ ടൈപ്പിലായിട്ട് പോകുന്നത് അല്ലേ കേട്ടോ?
Yes, first time.
First time നമ്മൾ ഇതുവരെ പോയിട്ടുണ്ടായിട്ടില്ല. അവിടെ എത്തിയിട്ട് കാണാം.
അഗേട്ടാ,
ഓ,
നമ്മളെ റോഡ് പണിയുണ്ട്.
റോഡ് പണിയെല്ലാം ഇതാ കംപ്ലീറ്റ് ആവാൻ കുറെ സമയം എടുക്കും.
കെ എസ് ആർ ടി സിന്റെ അല്ലേ?
ആ തോന്നുന്നു, എനിക്ക് ഉറപ്പില്ല. ഇവിടെ.
അങ്ങനെ നമുക്ക് ജംഗ്ഷൻ തന്നെ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളോട്ടേക്ക് ഹബിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ വൈറ്റിലെ ഒരു എന്താ വൈറ്റിലെ സിഗ്നൽ ഒരു എന്തോ ഒരുമാതിരി സിഗ്നലാണ് ഇവിടെ മിക്കപ്പോഴും ബ്ലോക്കാണ്. കാരണം സ്ഥിരം ബസ്സിന് പോകുന്നവർക്ക് മാത്രമേ റോട്ടിലോട്ട് വണ്ടി എടുത്ത് പോകാൻ അറിയുള്ളൂ. അല്ലാത്തവർക്ക് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് കാറെടുത്ത് വന്നിട്ട് അവിടെ ഒരു സ്റ്റക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നിടക്ക് അവർക്ക് എങ്ങോട്ട് പോകണമെന്ന് അറിയില്ല. അമ്മാതിരി കൺഫ്യൂഷനുള്ള ഒരു സ്ഥലമാണ് ആ വൈറ്റില സിഗ്നലിൻ്റെ അവിടെ. അങ്ങനെ നമ്മൾ വണ്ടി ബസ് അതത് വിട്ടു. വിട്ട ശേഷം അയ്യോ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ഞാൻ ഒന്നാമത് മുടി വാഷ് ചെയ്യാത്തതുകൊണ്ട് അവരെന്നോട് പ്രത്യേകിച്ച് പറഞ്ഞിരുന്നു മുടി ചെവീൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇറക്കി വെക്കാൻ പാടില്ല എന്നേ. എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം അത്ര ഷോർട്ട് ഹെയർ അല്ല എൻ്റെത്. അതുകൊണ്ട് ഇതിങ്ങനെ പാറിന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ മുഖത്ത് വല്ലാണ്ട് പാറി കളിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പിടിച്ച് വെക്കായിരുന്നു, ചെവീൻ്റെ ഇടയ്ക്ക് വെക്കാണ്ട് ജസ്റ്റ് ഇങ്ങനെ വിട്ടിട്ട് ഇങ്ങനെ പിടിച്ച് വെച്ചൊരവസ്ഥയിലാണ് ഹെയർ ഉണ്ടായത്. അപ്പം നല്ല ബുദ്ധിമുട്ടായിരുന്നു ആ രണ്ട് ദിവസം എനിക്കൊന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ പാറി പാറി പാറി, ഒന്നാമത് ശീലമില്ലാത്തതുകൊണ്ടാണ് മെയിൻ പ്രശ്നം. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ ഇങ്ങനെ ഷോർട്ട് ഹെയർ ആക്കിയിട്ടുള്ളത്. മുടി വെട്ടണമെന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു ചേഞ്ച് അല്ലേ, ഒരു ചേഞ്ച് ആർക്കാ ഇഷ്ടമല്ലാത്തതെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ മുടി വെട്ടിയത്. അപ്പം എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പോയി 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 നമ്മൾ ഷിപ്പ് യാർഡ് എത്തി. ഷിപ്പ് യാർഡാ കേട്ടോ ഇത് ഈ കാണുന്നത്. നമ്മളെ എൻ്റെ ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് ഇച്ചിരി മുന്നോട്ടേക്ക് വരുമ്പോഴാണിത്. അടിപൊളിയാണ്. ഞാൻ ഇതിൻ്റെ ഉള്ളിലൊന്നും കണ്ടിട്ടൊന്നുമില്ല. അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ട്, മീൻസ് പുതിയ പുതിയ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെഡ് സാധനം കണ്ടപ്പോൾ അഗേട്ടൻ പറഞ്ഞു അത് ഷിപ്പ് ഉണ്ടാക്കുന്നതാണ്, അതായത് വലിയ വലിയ ഷിപ്പ് കയറ്റിയിടാനോ ഉണ്ടാക്കാനോ എന്താ ക്ലിയറായിട്ട് എനിക്ക് മനസ്സിലായില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ വഴിയിലൂടെ നമ്മളിങ്ങനെ സൈഡിലോട്ട് പോകുമ്പോൾ ഇങ്ങനെ കാണാൻ പറ്റും കേട്ടോ. അടിപൊളിയാണ്, ആ വൈബൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇടയ്ക്ക് ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടാവും, കാരണം ഇത് ഒരു ഊട് വഴി ബസ്സിന് പോകുന്ന വൺ വേ ആണ്. പക്ഷെ എന്നാലും ഇടയ്ക്ക് ഓപ്പോസിറ്റായിട്ടൊരു വണ്ടിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ബ്ലോക്കൊക്കെ അവിടെ അത്യാവശ്യം ഉള്ളതാണ്. അങ്ങനെ നമ്മൾ പോയി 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 നമ്മളെ എന്താ പറയുക മെറൈൻ ഡ്രൈവ് മെറൈൻ ഡ്രൈവ് എത്തിയിട്ടില്ല. നമ്മളെ ഈ കപ്പലൊക്കെ വരുന്ന ആ ഒരു സ്ഥലം തന്നെ ഇതാ ഇവിടെ ഇങ്ങനെ നമുക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങ് വരെ, അതായത് നമ്മൾ ഇത് കഴിഞ്ഞപ്പാട് നമ്മൾ സുഭാഷ് പാർക്ക് അതൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവിടെ എത്തുന്നതിന് മുമ്പേ നമുക്കിതിങ്ങനെ കാണാൻ പറ്റും. ഇത് ഇവിടെ ഇങ്ങനെ ഈവനിങ് വാക്ക് പോലെ നടക്കുന്നത് നല്ല രസമാണ് കേട്ടോ. ഇതൊരു എന്താ നാല് മണിയൊക്കെ കഴിഞ്ഞ് അഞ്ച് മണി ആവാറായി തോന്നുന്നു ആ ഒരു സമയമാണ്. ഇതാ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഈ വൈകുന്നേരം ബസ്സിന് പോകുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് രണ്ടാൾക്ക് ചുമ്മാ ഇങ്ങനെ നടക്കാനുള്ള വൈബ് നല്ല അടിപൊളി വൈബാട്ടോ ഇതിലൂടെ.
അങ്ങനെ മുന്നോട്ട് പോകുന്തോറും ഓരോരോ പാർക്ക് എത്താനായി. സുഭാഷ് പാർക്ക്, അങ്ങനെ പല പാ രണ്ട് മൂന്ന് പാർക്കുണ്ട് അവിടെ. ഈ വൈകുന്നേരം ആകുമ്പോൾ ആൾക്കാർ മുഴുവനായിട്ട് നല്ല രസമാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ബ്ലോക്ക്, വേറൊരു കാര്യം, ഈ വണ്ടിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം ബ്ലോക്കുണ്ട്. അപ്പം നേരത്തെ വന്നിട്ട് പാർക്കിങ്ങൊക്കെ സെറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനൊരു പ്രശ്നമുണ്ട് അവിടെ. പക്ഷെ എന്നാലും പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയ പറ്റിയ പാർക്കാണ്. നല്ല ഫുൾ ഒരു സൈഡിൽ ഫുൾ പിള്ളേർ, ഒരു സൈഡിൽ ഫുൾ ലവേഴ്സ്, ഒരു സൈഡിൽ അങ്ങനെ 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 ഫുൾ ഇതായിട്ടാണ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ മഹാരാജാസ് കോളേജ്, അങ്ങനെ ഒരു രസമുണ്ട് അവിടെ. ഈ ഒരു സ്ഥലമെല്ലാം വൈകുന്നേരത്തിന് വൈബിന് പറ്റിയതാണ്, ഒരു ഈവനിങ് വാക്ക് വൈബിന് പറ്റിയതാണ്. അപ്പം മാക്സിമം എന്താ നമ്മൾ ഈ എറണാകുളത്തൊക്കെ ഇതുവരെ വരാത്തവരൊക്കെ വരുമ്പോൾ ജസ്റ്റ് ഇതൊന്ന് ആസ്വദിക്കുക, നല്ല രസമാണ്. അവിടെയൊക്കെ പോയിരുന്ന് നമുക്ക് കപ്പലൊക്കെ കാണാൻ പറ്റും, അടിപൊളിയാണ്. ഞാനും അഗിയേട്ടനും ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. നല്ല ഒരു ഈവനിങ് വാക്കിന് പറ്റിയ സ്ഥലമാണ്. രാത്രി ലേറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഒരുപാട് കടകളും, പിന്നെ നമ്മൾ മേനക എത്തി. മേനകേൻ്റെ അപ്പുറത്തെ സ്റ്റോപ്പാണ് നമുക്ക് ഇറങ്ങേണ്ടത്. മേനകയിൽ ഈ പ്രാവശ്യം ഇറങ്ങുന്നില്ല, കാരണം നമ്മൾ എക്സിബിഷനാണല്ലോ പോകുന്നത്. എക്സിബിഷൻ ഇത് ഈ ഗ്രൗണ്ടിലാണ് നടക്കുന്നത്. ഫുൾ കാർ പാർക്കിംഗ്, ഫുൾ തിരക്കാണ്, ഫുള്ളാണ് കാർ പാർക്കിംഗ് ഒക്കെ. അങ്ങനെ ഹൈക്കോർട്ട് ജംഗ്ഷൻ്റെ ആ ഒരു സ്റ്റോപ്പിലാണ് നമ്മൾ ഇറങ്ങുന്നത്. അവിടെ തന്നെയാണ് നമ്മൾ എക്സിബിഷനും വന്നിട്ട്. അജ്മൽ ബിസ്മി ഇലക്ട്രോണിക്സ്, അതാണ് ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നത്. ഉള്ളിൽ കയറിയ പാടനെ നമ്മൾ അമ്പത് രൂപേൻ്റെ ടിക്കറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറിയത്. പിന്നെ നമ്മൾ ടിക്കറ്റെല്ലാം അകത്ത് കയറി ഒരു ആറര ആകുമ്പോഴത്തേക്കെല്ലാം കണ്ടു തീർന്ന് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ഇതാ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്, കുറയുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ വൈറ്റിലയിലേക്ക് ബസ് കയറി കേട്ടോ. ബസ് കയറിയപ്പോൾ തന്നെ ഒരു ചേച്ചി മുന്നിലുണ്ടായിരുന്നു, വിജി ചേച്ചി. നമ്മൾ സബ്സ്ക്രൈബർ ആട്ടോ ഇത്. ഈ ചേച്ചി ഈ ചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഹായ് പറയണേ. ചേച്ചി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കണ്ടപ്പം, എനിക്കും ഭയങ്കര സന്തോഷമായി. ചേച്ചി എല്ലാവരോടും അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ചേച്ചി ഇവിടെ ആതിര സിൽക്സിലാണ് വർക്ക് ചെയ്യുന്നത്, നമ്മൾ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ തന്നെയുള്ളത്. അങ്ങനെ ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ടഗേൻ്റെ അടുത്ത് വന്നിരുന്ന് ഇറങ്ങുമ്പോൾ ചേച്ചിനോട് ചാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് പോവുക കേട്ടോ. വിജി എന്നാണ് ചേച്ചീൻ്റെ പേര്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് നടക്കുകയാണ്. ഹബിൽ എന്താ പറയുക, തിരക്കൊന്നുമില്ല. ഇതാ വണ്ടിയൊക്കെ ആ സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. അത്യാവശ്യം K S R T C bus മാത്രം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുള്ളൂ.
അങ്ങനെ നമ്മളിതാ വന്ന് കയറിയിട്ടേ ഉള്ളൂ. സമയം ഏഴുമണിയെല്ലാം കഴിഞ്ഞ്. എനിക്ക് എന്താ സാധനം വാങ്ങിച്ചത് കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ ഇതാ സാധനം വാങ്ങിയത് അഗേണ്ട ബുക്ക്. അഗേട്ടൻ കുറച്ച് ബുക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് അഗേട്ടന് ബുക്കിനോട് ഭയങ്കര ക്രേസാണ്, അതുകൊണ്ട് അഗേട്ടൻ കുറച്ച് ബുക്ക് വാങ്ങി. പിന്നെ ഞാൻ ഇതാ ഈ ഒരു സാധനം വാങ്ങി, നമ്മളെ ജനലെല്ലാം തുടക്കുന്ന സാധനം. ഭയങ്കര യൂസ്ഫുള്ളാണ് ഇത്. അവരെ മടക്കി വെച്ചോണ്ടാ കേട്ടോ ഇങ്ങനെ. ഭയങ്കര യൂസ്ഫുള്ളാണ് ഈ സംഭവം. നമുക്കിങ്ങനെ നിവർത്താൻ പറ്റും, നല്ല ലെങ്ത്തും ഉണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു അതിൻ്റെ റേറ്റ് വന്നിട്ട്.
പിന്നെ വാങ്ങിച്ചത് ഇതാ, ഇത് വാങ്ങിച്ചതല്ല, ഇത് അവിടെ നിന്ന് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതായിരുന്നു ഈ ചന്ദനത്തിരി. അതങ്ങനെ ഉണ്ടായി. പിന്നെ കുറച്ച് വിത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കുറച്ച് വിത്താണ്, നാ എന്താ നമ്മളെ പയറ്, ചീര അങ്ങനത്തെ കുറച്ച് വിത്ത് വാങ്ങിയിട്ടുണ്ടായി. പിന്നെ വാങ്ങിയത് പിന്നെന്താ, ആ പിന്നെ വാങ്ങിയത് ഈ മുണ്ടാണ്. ആ പിന്നെ ഇത് ഈ സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മളെ പണ്ടത്തെ ഒരു മിഠായി അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അറുന്നൂറ് രൂപക്ക് നാല് കൈത്തറീൻ്റെ മുണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് അടിപൊളിയായിട്ട് തോന്നി, അതുകൊണ്ട് അങ്ങനെ വാങ്ങിയതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഫെയറിന് പോയിട്ട് വാങ്ങിയത്.
പിന്നെ അവിടുന്ന് പഴംപൊരി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പത്ത് രൂപയായിരുന്നു പഴംപൊരിക്ക്. നല്ല ചൂടായതുകൊണ്ട് അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയില്ല, അവിടെ ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടേ. പിന്നെ പിന്നെ നമ്മളെ ഇത് ഈ മിഠായി ഈ മിഠായി പിന്നെ നമ്മളിത് ഈ മിഠായി ഇല്ലേ, എനിക്കറിയില്ലേനു. ഞാൻ ഞാൻ വിചാരിച്ചു നമ്മളെ കടല മിഠായി സൈസ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് വാങ്ങി. എൻ്റെ അമ്മോ, എന്ത് ബാറ പൊട്ടാൻ വേണ്ടിട്ട് പൊട്ടുന്നില്ല. അത്രക്ക് ദുരന്തായി പോയി. ഞാൻ ഈശ്വരരും നാരങ്ങ മിഠായി വാങ്ങിച്ചാൽ മതിയായിരുന്നെന്ന്. അത്രക്ക് ദുരന്തായി പോയത് വാങ്ങിച്ചിട്ട്. നാട്ടിലേക്ക് പിള്ളേർക്കാറ്റെടുക്കുക, കടിച്ചു പൊട്ടിക്കട്ടെ, എൻ്റെ വല്ല മിക്കപ്പോഴും പോവും. അതുകൊണ്ട് അത് തിന്നുന്നില്ല. നമുക്ക് പഴംപൊരി എന്നാ. നല്ല ചൂടാ ഇപ്പം, നല്ല ചൂടാണ്. എനിക്കാണെങ്കിൽ മുടി ഹെയർ വാഷ് ചെയ്യാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെന്താ, ഇതിങ്ങനെ കെട്ടിയിടാൻ പാടില്ല എന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിപ്പെങ്കിലും ചെയ്യായിരുന്നു, പക്ഷെ ഭയങ്കര ചൂട്, മുടിയൊന്ന് സെറ്റ് ചെയ്യാത്തതുകൊണ്ട് കെട്ടിയിടാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിങ്ങനെ തന്നെ ഇട്ടിരിക്കുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടായി. വിശക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് വൈകുന്നേരത്തെ ഫുഡ് ഓൾറെഡി ആക്കിയിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കഴിക്കാം.
അങ്ങനെ കുളിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഫുഡ് ഇവിടെ റെഡിയായി. ഞാൻ ഉച്ചയ്ക്ക് ആക്കി വെച്ച് പോയതായിരുന്നു. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.